മതസൗഹാർദ്ദത്തിൻറെ കൂടി ആഘോഷമാണ് ക്രിസ്മസ് എന്നും ഇതിലൂടെ ബന്ധങ്ങളുടെ പാലം പുനർനിർമ്മിക്കാനാവട്ടെ എന്നും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. കോഴിക്കോട് രൂപതാ ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ കണ്ടതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സന്തോഷത്തിന്റെ ഒരു കൂടിക്കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഈ സുദിനം എന്നുള്ളത് യേശുവിന്റെ ജന്മദിനം, സ്നേഹത്തിന്റെ ജന്മദിനമായിട്ടാണ് അതെല്ലാവരും കാണുന്നത്. ലോകമെങ്ങുമുള്ള സമൂഹം അത് മനസ്സിലാക്കുന്നു, ആദരിക്കുന്നു. ലോകമെങ്ങും ക്രിസ്മസ് വളരെ സ്നേഹത്തോടെ ആഘോഷിക്കുന്നു. കേരളത്തിലാകുമ്പോൾ നമ്മളൊരു മതസൗഹാർദ്ദത്തിന്റെ കൂടി ഒരു ആഘോഷമാണ് ക്രിസ്മസ് എന്നുള്ളത്. വിവിധ ജനവിഭാഗങ്ങൾ ജീവിക്കുന്ന കേരളത്തിൽ ക്രിസ്മസ് ആയാലും ഓണമായാലും പെരുന്നാളായാലും അത് സമൂഹത്തിന്റെ ആഘോഷമാണ്. ബന്ധങ്ങളുടെ പാലം അത് ആഘോഷങ്ങളിലൂടെ തീർക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ബന്ധങ്ങളുടെ പാലമാണ് നമ്മൾ വീണ്ടും പുനർനിർമ്മിക്കുന്നതും വീണ്ടും അതിനെ ദൃഢപ്പെടുത്തുന്നതും. സ്നേഹത്തിലൂടെ നമുക്ക് ദൃഢപ്പെടുത്തുവാൻ ക്രിസ്മസും ഓണവും പെരുന്നാളും ഒക്കെ നമ്മെ സഹായിക്കുന്നുണ്ട്. ഈ നല്ല ദിവസം നല്ല ദിവസം ഇവിടെ വന്ന് എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹം പങ്കുവെക്കുവാൻ സാധിച്ചതിലേറെ സന്തോഷം.